ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനത്ത് Congress നെടുകെ പിളരാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ് ദേശീയ തലത്തിൽ നിന്ന് വരുന്നത്. ജാർഖണ്ഡിൽ നിന്നാണ്. ജാർഖണ്ഡിൽ കഴിഞ്ഞ കുറേ നാളുകളായി Congress ഇനുള്ളിൽ വലിയ പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. അതിൽ 8 MLA-മാർ BJPയുമായി ചർച്ച നടത്തിയ വാർത്തയൊക്കെ മുൻപ് വന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് നേതൃത്വ മാറ്റം എന്നുള്ള ആവശ്യം തങ്ങൾ വളരെ കാലമായി ഉന്നയിക്കുന്നതാണ്. പക്ഷേ ഹൈക്കമാൻഡ് അത് ചെവിക്കൊള്ളുന്നില്ല. JMM ആണ് ഇപ്പോൾ ജാർഖണ്ഡ് ഭരിക്കുന്നത്. അവിടെ ഇപ്പോൾ 2 ക്യാബിനറ്റ് മന്ത്രിമാരുടെ ഒഴിവുണ്ട്. ഈ രണ്ടും Congress ഇന് അവകാശപ്പെട്ടതാണ്. പക്ഷേ ഇവിടേക്ക് ഹൈക്കമാൻഡ് 2 പേരുടെ പേര് നിർദ്ദേശിച്ചു. ഇത് തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് സംസ്ഥാനത്തെ 25ഓളം മുതിർന്ന നേതാക്കന്മാരും MLA-മാരും ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 81 അംഗ നിയമസഭയിൽ Congress ഇന് 16 അംഗങ്ങളും JMM-ന്, അതായത് ഭരണകക്ഷിക്ക് 30ഉം BJPക്ക് 25ഉമാണുള്ളത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് Congress നേടാൻ കഴിഞ്ഞത് കേവലം 2 സീറ്റ് മാത്രമാണ്. അതുമാത്രമല്ല അവരെ ചിന്തിപ്പിക്കുന്നത്, 11 ഇടങ്ങളിൽ മാത്രമാണ് അവർക്ക് അല്പമെങ്കിലും നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ അവർക്ക് 16 ഇടങ്ങളിൽ നില മെച്ചപ്പെടുത്താനും ജയിക്കുവാനും കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്തവണ അത് കേവലം 11 ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ എത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അതായത് സംസ്ഥാനത്തെ സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെട്ടു എന്ന് കാലങ്ങളായി സംസ്ഥാനത്തെ മറ്റ് നേതാക്കൾ ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊരു പിളർപ്പിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഹൈക്കമാൻഡ് ഇതുവരെ യാതൊന്നും അവിടെ ചെയ്തിട്ടില്ല എന്നാണ്. ഏതായാലും BJP അവരുടെ നേതൃത്വത്തോട് ഇല്ലെങ്കിൽ സംസ്ഥാന ഘടകത്തോട് പറഞ്ഞിരിക്കുന്നത് കാര്യങ്ങൾ സശ്രദ്ധം സൂക്ഷ്മമായി വിലയിരുത്തുക, അതിനുശേഷം വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. News desk news India Malayalam.